അസ്സലാമു അലൈക്കും. bichoose cooking channel ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചൂരമീൻ പൊരിച്ചത്. ഇതിനായി ഞാനിവിടെ 6 കഷ്ണം ചൂരമീനാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ മീനിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചത്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മീൻ പൊരിച്ചെടുക്കാം. ഇതിനായി പാൻ ചൂടാക്കാൻ വെക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി മസാല പുരട്ടിയ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് പൊരിച്ചെടുക്കാം. ഒരു വശം ഫ്രൈ ആയതിനു ശേഷം മറുവശവും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. രുചികരമായ ചൂരമീൻ ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം.